നമസ്കാരമുണ്ട്. ഇപ്പൊ വന്നത് നമ്മുടെ കേരള മനസാക്ഷിയെ ഞെട്ടിച്ച നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ്. നമ്മുടെ രാജ്യത്തെ പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും നമ്മൾ കേട്ടിരുന്ന തരത്തിലുള്ള ഒരു ആക്രമണം ആയിരുന്നു കേരളത്തിൽ വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ചത്. ആ യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ടേ പറ്റുള്ളൂ. പക്ഷേ ആ സംഭവം നടന്ന് എട്ട് വർഷങ്ങൾക്ക് ഇപ്പുറമാണ് അതിൻ്റെ ഒരു വിധി പ്രസ്താവിച്ചത്, കുറ്റക്കാരെ ശിക്ഷിച്ചത് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്രത്തോളം മോശം അവസ്ഥയിലാണ് നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങൾ ഉള്ളത് എന്നുള്ളതാണ്. ആ സംഭവം നടന്ന് ഇത്രയും വർഷങ്ങളായിട്ട് മാത്രമേ അതിലെ പ്രതികളെ ശിക്ഷിക്കാൻ നമ്മുടെ നാട്ടിലെ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അതിൽ തന്നെ ഒരുപാട് പോരായ്മകൾ ഉണ്ട് എന്നുള്ള ആക്ഷേപം പുറത്തു വരുന്നുണ്ട്. എന്തു തന്നെയായാലും ഇത്തരമൊരു ഇഴഞ്ഞു നീങ്ങിയ അവസ്ഥ നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങൾക്ക് ഉണ്ടായിക്കൂടാ എന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ. ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തെറ്റിന് കാരണക്കാരായിട്ടുള്ളവരെ കണ്ടെത്തി ശിക്ഷിക്കാൻ കഴിയുന്ന തരത്തിലുള്ള നീതിന്യായ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവേണ്ടതാണ്. അത് മാത്രമല്ല, ഈ ഒരു സംഭവം ഇത്രയും കാലം വൈകി എന്ന് പറയുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുന്നത് നമ്മുടെ നാട്ടിലെ സംവിധാനങ്ങളുടെ പോരായ്മ തന്നെയാണ്. പറയാൻ അവർക്ക് അത്രയും എന്താ പറയുക, നമ്മുടെ നാട്ടിലെ സംവിധാനങ്ങളിലുള്ള ഹോൾഡ് കൂടി പരിഗണിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ പൊതുജന മധ്യത്തിലുള്ള അവരുടെ സ്വീകാര്യത കൂടി കണക്കിലെടുക്കുമ്പോൾ, ഒരു സാധാരണക്കാർക്കാണ് ഇത് സംഭവിച്ചതെങ്കിൽ ഇപ്പോഴും അങ്ങനെയുള്ള ഒരു കേസ് വിധി പുറപ്പെടുവിക്കാതെ വിധി കാത്തുകെട്ടി കിടക്കുമായിരുന്നു എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. അത് മാത്രമല്ല, ഇതിൽ കുറ്റാരോപിതരും അതുപോലെ തന്നെ ശിക്ഷിക്കപ്പെട്ടവരും ഇത്തരമൊരു ദുരനുഭവം നേരിട്ട ആളുകളും ഇതിലെ സാക്ഷികളും എല്ലാവരും പറയുന്ന ഒരു കാര്യം, ഗൂഢാലോചന ഈ ഒരു കാര്യത്തിൽ നടന്നിട്ടുണ്ട്, ഈ ഒരു കേസിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അത് തെളിയിക്കാൻ നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങൾക്ക് ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം ഇനിയെങ്കിലും നമ്മുടെ നാട്ടിലെ സംവിധാനങ്ങളൊന്ന് അംഗീകരിച്ചു തന്നേ പറ്റുള്ളൂ. കാരണം ഇതിൽ നടന്നിട്ടുള്ള ഗൂഢാലോചന ആര് നടത്തി, എന്ന് നടത്തി, എപ്പോഴും നടത്തി എന്നുള്ളതൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ഒരു വിവരങ്ങളും അന്വേഷണം നടത്തിയ സംഘങ്ങൾക്കൊന്നും കണ്ടെത്തി പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങളുടെ കഴിവുകേട് തുറന്നു കാണിക്കുന്നു എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. അത് മാത്രമല്ല, അങ്ങനെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരാത്തിടത്തോളം കാലം ഈ കേസ് തീർപ്പ് കൽപ്പിക്കപ്പെട്ടു എന്നുള്ള നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങളുടെ വാദം ഒട്ടും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു പക്ഷക്കാരൻ കൂടിയാണ് ഞാൻ. കാരണം ആ ഒരു ഗൂഢാലോചന നടത്തിയ ആളുകളെ കൂടി പുറത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ സംഭവത്തിൻ്റെ യഥാർത്ഥ ചിത്രം വ്യക്തമാവൂ എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. അത് പുറത്തു വരാത്തിടത്തോളം കാലം ഈ കേസിൽ നിലവിൽ പുറപ്പെടുവിച്ച വിധി ശരിയാണെന്ന് അഭിപ്രായം എനിക്കില്ല. അതോടൊപ്പം തന്നെ നീതി കിട്ടി എന്നും പറയാൻ കഴിയുകയില്ല. ദുരപ ദുരനുഭവം നേരിട്ട വ്യക്തിക്ക് നിലവിൽ പുറപ്പെടുവിച്ച വിധിയുമായി വെച്ച് നോക്കുമ്പോൾ നീതി കിട്ടി എന്നുള്ള അഭിപ്രായം ഞാനൊരിക്കലും പറയില്ല എന്ന് മാത്രമല്ല, എന്നെ പോലെയുള്ള പല ആളുകളും അത് അംഗീകരിക്കുകയുമില്ല. ഗൂഢാലോചന നടത്തി എന്ന് വാദിഭാഗവും പ്രതിഭാഗവും ഒരുപോലെ പറയുന്ന സ്ഥിതിക്ക് എന്താണ് ആ ഗൂഢാലോചന, ആരത് നടത്തി എന്നുള്ളത് കണ്ടെത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതുമാത്രമല്ല, നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ വന്നിട്ടുള്ള വിധി ഒരിക്കലും ഇത്തരത്തിലൊരു തെറ്റ് വരും കാലത്ത് ആവർത്തിക്കാതിരിക്കാൻ തക്ക വണ്ണത്തിലുള്ളതല്ല എന്നുള്ളൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു കേസിൽ ആരോപണ വിധേയർക്കും കേസ് കൊടുത്തവർക്കും ഒന്നും യഥാർത്ഥ നീതി ലഭിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിന് കാരണം നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങളുടെ പോരായ്മ തന്നെയാണെന്നുള്ളത് പറയാതിരിക്കാൻ പറ്റുകയുമില്ല. ഇപ്പോൾ ഈ ഒരു കേസിൽ നടൻ ദിലീപ് എന്ന് പറഞ്ഞ വ്യക്തി തെറ്റു ചെയ്തു എന്നാണ് പലരും വാദിച്ചത്. എന്നാൽ അത് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം അംഗീകരിച്ചേ പറ്റുള്ളൂ. കോടതിക്ക് ബോധ്യപ്പെടാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം തെറ്റുകാരനല്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ട് തന്നെ അംഗീകരിച്ചേ പറ്റുള്ളൂ. എന്നിരുന്നാലും പൊതുജന മധ്യത്തിൽ അദ്ദേഹം തെറ്റുകാരനായി ചിത്രീകരിക്കപ്പെട്ടു എന്നുള്ളത് നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങളുടെ പിടിപ്പുകേട് തന്നെയാണ്. കാരണം കൃത്യമായ രീതിയിൽ അന്വേഷണം നടന്നിട്ടില്ല. യഥാർത്ഥ പ്രതികളെ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കണ്ടെത്താൻ നമ്മുടെ നാട്ടിലെ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം ഇപ്പോൾ ഈ വിധി വന്ന സ്ഥിതിക്ക്. എന്ത് തന്നെയായാലും ഈ ഒരു വിധി അന്തിമമാണോ അല്ലയോ എന്നുള്ളതൊക്കെ വരും കാലത്ത് തന്നെ തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. ഒരു പക്ഷേ ഈ വിധിയിൽ തൃപ്തി ലഭിക്കാത്ത ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് കേസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ നിലവിൽ കുറ്റാരോപിതരായിട്ടുള്ള വ്യക്തികൾക്ക് അവരുടെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു സാഹചര്യവും വരും, അല്ലെങ്കിൽ അതിനുള്ള ഒരു സാധ്യത കൂടി ഞാൻ കാണുന്നുണ്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും എൻ്റെ ചോദ്യം ഇതാണ്, ഇതിൽ യഥാർത്ഥ കുറ്റവാളി ആര് എന്നുള്ളത്. അത് കണ്ടെത്തിത്തരാൻ ബാധ്യസ്ഥരായിട്ടുള്ളവരെ കൊണ്ടതിന് കഴിയില്ല, കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം ആരൊക്കെ ഉൾക്കൊണ്ടാലും ഇല്ലെങ്കിലും ഞാൻ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. അതിന് കാരണം നമ്മുടെ നാട്ടിലുള്ള നീതിന്യായ വ്യവസ്ഥയിലെ പോരായ്മകൾ തന്നെയാണ് എന്ന് മാത്രമല്ല, കൃത്യമായ രീതിയിൽ ഈ ഒരു കേസിൽ അന്വേഷണം നടന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഞാനങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിൻ്റെ പേരിൽ പല ഊഹാപോഹങ്ങളും ഉണ്ടായിട്ടുണ്ട്. പല സാക്ഷികളും പല പ്രതികളും മരണപ്പെട്ടിട്ടുണ്ട്. സ്വയം മരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പൊതുജന വിചാരണ നേരിട്ടിട്ടുണ്ട് ഇതിൽ ഉള്ള പല പ്രതികളും എന്നുള്ളതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇതിലെ തെറ്റുകാർ നമ്മുടെ നാട്ടിലെ സംവിധാനങ്ങളാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് തിരുത്തേണ്ടത് ഈ പറഞ്ഞ സംവിധാനങ്ങളൊക്കെ തന്നെയാണ്. അവർക്കതിന് കഴിയുമോ എന്ന് ചോദിച്ചാൽ നിലവിലെ സാഹചര്യത്തിൽ കഴിയില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത്രത്തോളം മികച്ചതല്ല നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങളുടെ പ്രവർത്തനം എന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. അത് വളരെയധികം സങ്കടകരമാണ്. തെറ്റു ചെയ്ത യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ കഴിയാത്തിടത്തോളം കാലം ഈ ഒരു കേസ് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന പല കേസുകളും സത്യം പുറത്തു വരാത്ത രീതിയിൽ കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പിടിക്കുന്ന പോലീസുകാർ കോടതിയിലെത്തിക്കുന്ന തെളിവുകളുടെയും സാക്ഷികളുടെയും അടിസ്ഥാനത്തിൽ കോടതി വിധികൾ ഉണ്ടാവും. സത്യത്തിൽ അതൊന്നും യഥാർത്ഥ വിധികളായി അംഗീകരിക്കാൻ പൊതുജനങ്ങൾ തയ്യാറാവുകയുമില്ല. അതുമാത്രമല്ല, ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ പൊതുജനങ്ങൾ എങ്ങനെ നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങളെ വിശ്വസിക്കും എന്നുള്ളത് കൂടി നമ്മുടെ നാട്ടിലെ ഇത്തരം സംവിധാനങ്ങളൊന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ വളരെയധികം ഉപകാരപ്രദമായിരുന്നു. അതോടൊപ്പം തന്നെ ഇതൊരു സൂചന കൂടിയാണ്, തെറ്റു ചെയ്തവരെ കണ്ടെത്താൻ കഴിയാത്ത സംവിധാനങ്ങളെ വിശ്വസിക്കാത്ത ജനങ്ങൾ ഭാവിയിൽ അവർക്ക് വേണ്ടുന്ന വിധികൾ കിട്ടുന്നതിന് വേണ്ടി സ്വയം നീതി നടപ്പാക്കാനും നിയമം നടപ്പാക്കാനും ഇറങ്ങിത്തിരിക്കില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. തെറ്റു ചെയ്തവനെ ശിക്ഷിക്കാൻ കഴിയാത്ത നിയമ സംവിധാനങ്ങളുള്ള നാടുകളിൽ അക്രമവും അരാജകത്വവും ഉടലെടുക്കും. അതുമാത്രമല്ല, സ്വയം നീതി നടപ്പാക്കാൻ ഓരോരുത്തരായി മുന്നോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ഭീകരമായിട്ടുള്ള ഒരവസ്ഥ നമ്മുടെ നാടിനെ എവിടെ കൊണ്ട് എത്തിക്കും എന്നുള്ളത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ്.
ഈ പറഞ്ഞ കേസിലാണെന്നുണ്ടെങ്കിൽ കുറ്റാരോപിതനായിട്ടുള്ള വ്യക്തി, അതോടൊപ്പം തന്നെ ഈ ദുരനുഭവം നേരിട്ട വ്യക്തി, ഇതിനു ചുറ്റുമുള്ള ആളുകൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഗൂഢാലോചന എന്ന് പറഞ്ഞ കാര്യം. അത് ഇന്നേ വരെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ഇനിയൊട്ട് കഴിയാനുള്ള സാധ്യതയുമില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ സത്യത്തിൽ അത് നീതിന്യായ സംവിധാനങ്ങളുടെ പരാജയമാണ് എന്ന് പറയേണ്ടി വരും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ സ്വയം നീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആളുകൾ ഇറങ്ങി തിരിച്ചുകൂടായികയില്ല. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അതൊട്ടും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുമില്ല. അപ്പോ ഈയൊരു കേസിലെ അന്തിമ വിധി ആയിട്ട് പുറപ്പെടുവിക്കേണ്ടിയിരുന്നത് യഥാർത്ഥ പ്രതികളെ കണ്ടെത്തി അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുത്ത ശേഷമായിരുന്നു വേണ്ടിയിരുന്നത്. അതുണ്ടായില്ല എന്ന നിരീക്ഷണം ഈ അവസരത്തിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. പിന്നെ ആൾക്കൂട്ട വിചാരണകളും മാധ്യമ വിചാരണകളും ഒക്കെ കോടതി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ വിധി പുറപ്പെടുവിച്ചിട്ടുള്ളത് എന്നുകൂടി പറയുമ്പോൾ കോടതി എന്താണ് യഥാർത്ഥത്തിൽ ഈ കേസിൽ ചെയ്തിട്ടുള്ളത് എന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. യഥാർത്ഥ രീതിയിലുള്ള ഒരു വിചാരണയോ വിധി പ്രസ്താവമോ ഈ ഒരു കേസിൽ നടന്നിട്ടില്ല എന്നൊരാക്ഷേപം ഞാൻ ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി തരേണ്ടത് ഇവിടുത്തെ സംവിധാനങ്ങളാണ്. അതിന് നിങ്ങളെ കൊണ്ട് ഒരിക്കലും കഴിയില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ ഇത്തരത്തിലുള്ള വിധി പ്രസ്താവങ്ങൾ ജനങ്ങൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഇത്തരത്തിലുള്ള വിധി പ്രസ്താവങ്ങൾ ഭാവിയിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നതിന് കാരണമാവില്ലേ എന്നുള്ളൊരു സംശയം കൂടി ഞാൻ ഈ അവസരത്തിൽ ഉന്നയിക്കുകയാണ്. യഥാർത്ഥ പ്രതികളെ കിട്ടാത്തിടത്തോളം കാലം ഒരു കേസും യഥാർത്ഥ രീതിയിൽ അവസാനിക്കില്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ. അപ്പൊ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തേണ്ട ബാധ്യത, അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കേണ്ട ബാധ്യത നമ്മുടെ നാട്ടിലുള്ള നീതിന്യായ നിയമ സംവിധാനങ്ങൾക്കാണ്. അതവർ ചെയ്യുന്നില്ല യഥാർത്ഥത്തിൽ എന്നുള്ള ഒരു അഭിപ്രായം കൂടി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്.
അതോടൊപ്പം തന്നെ ഇതിൽ ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിയുടെ വ്യക്തി ജീവിതത്തെയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലയിലും അദ്ദേഹത്തെ ചളി വാരിയെറിയാൻ ഒരുപാട് ആളുകൾ മുന്നോട്ട് വന്നിരുന്നു. അതോടൊപ്പം തന്നെ ആക്രമണം നേരിട്ട വ്യക്തിക്കും ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നേരിടേണ്ടി വന്നിരുന്നു. ഇതിനൊന്നും യഥാർത്ഥത്തിൽ ഇതുവരെയും പരിഹാരം ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമ്മളെല്ലാവർക്കും അറിയാവുന്ന, നമ്മളെല്ലാം അംഗീകരിച്ച കാര്യമാണ്. അപ്പൊ ഇതിനൊക്കെ കാരണം ഈ സംവിധാനങ്ങളുടെ പോരായ്മയല്ലേ എന്നുള്ളൊരു ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഞാൻ ഈ വിഷയം ഇപ്പോൾ തൽക്കാലം അവസാനിപ്പിക്കുന്നത്. മറുപടി പറയേണ്ടത് നമ്മുടെ നാട്ടിലെ നീതിന്യായ നിയമ സംവിധാനങ്ങൾ തന്നെയാണ്. ഒരു കേസ് പോലും കൃത്യമായി തെളിയിക്കാൻ നമ്മുടെ നാട്ടിലെ സംവിധാനങ്ങൾക്ക് നിലവിലെ സാഹചര്യത്തിൽ കഴിയുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. യഥാർത്ഥ പ്രതികളെ പിടികൂടി അവർക്ക് വേണ്ട വിധത്തിലുള്ള യഥാവിധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുവാൻ നമ്മുടെ നാട്ടിലെ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളത് വളരെ ലജ്ജാകരവും അതുപോലെ തന്നെ നമ്മളെല്ലാം ഭയപ്പെടേണ്ടുന്ന ഒരു കാര്യമാണ്. കാരണം സ്വയം നീതി നടപ്പാക്കാൻ ആളുകൾ മുന്നോട്ടിറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ആ അവസ്ഥ എത്രത്തോളം ഭീകരമായിരിക്കും എന്നുള്ളത് നമ്മളൊക്കെ കണ്ടറിയേണ്ടുന്ന കാര്യം തന്നെയാണ്. അതിനൊരിക്കലും ഭാവിയിലെങ്കിലും ഇടവരുത്തരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. അതിന് തക്ക രീതിയിൽ നമ്മുടെ നീതിന്യായ നിയമ സംവിധാനങ്ങൾ മാറ്റം കൊണ്ടുവന്നേ പറ്റുള്ളൂ. അതിന് കഴിയാത്തിടത്തോളം കാലം നമ്മുടെ നാട്ടിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുക തന്നെ ചെയ്യും. അതിനെക്കുറിച്ച് ആലോചിച്ച് പശ്ചാത്തപിച്ചിട്ടൊന്നും ഒരിക്കലും കാര്യമില്ല. അതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളേണ്ടവർ കൈക്കൊണ്ടേ പറ്റുള്ളൂ. അല്ല എങ്കിൽ അതൊരിക്കലും നല്ല ഒരു നാളെയെ നമുക്ക് സമ്മാനിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ കേട്ടിരുന്ന് സഹിച്ച എല്ലാവർക്കും നന്ദി. നിങ്ങളൊക്കെ തന്നെ തീരുമാനിക്കുക ഞാൻ പറഞ്ഞത് ശരിയോ തെറ്റോ എന്നുള്ളതൊക്കെ.